അതോ ബാപ്പല്ല പോണത്? മൂപ്പര് ഇവിടെ എത്തിന്റെ റബ്ബേ, ഇതെപ്പോഴാനി കാണണ്ട. അതാ പുറത്തേക്ക് പോകണ്. ഹാവൂ, സമാധാനായി. പോയിക്കോട്ടെ പോയിക്കോട്ടെ. എവിടെ ഇതിന്റെ സംഘാടകര്? എവിടെ? ആരാ നിങ്ങളാ? ഞമ്മൾ ഇങ്ങോട്ട് വിളിപ്പിച്ചപ്പോഴേ ഞമ്മള് പറഞ്ഞില്ലേ, ബാപ്പ എവിടെങ്ങാനും വരൂച്ചാല് ഞമ്മ വരൂല വരൂലെന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് ബാപ്പൊന്നും വരൂല, വെറും സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമേ വരൂന്ന്. അതെ, എന്താന്നറിയോ, ഞമ്മളെ വെട്ടിനുറുക്കി കോഴി ബിരിയാണി വെക്കുന്നും പറഞ്ഞ് നടക്കുക മൂപ്പര്. എന്തിനാന്നോ? ഞമ്മള് മുത്തപ്പാനെ നിക്കാഹ് കഴിച്ചതുകൊണ്ട്. മൂപ്പരാക്ക് ഞമ്മന്റെ കെട്ടിയോൻ മുത്തപ്പാനെ കണ്ണിന്റെ നേർക്ക് കണ്ടൂടാ. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ പുക്കാറുണ്ടാക്കിയിട്ടാണ് ഞമ്മള് മുത്തപ്പാനെ കെട്ടിയതെന്ന്. ഇപ്പൊ ദേഷ്യം മുഴുവൻ എന്നോടാ. എന്താന്നോ, മൂപ്പരെ മുച്ചീട്ട് കളി പൊട്ടിച്ചത് ഞമ്മളായിരുന്നല്ലോ, അയിന്റെ ദേഷ്യം ആന്ന്. ആ, അത് പോട്ടെ, ഇവിടെ ഇങ്ങളെല്ലാരും നല്ല പത്രാസിലാണല്ലോ കുത്തിരിക്കണേ. നല്ല കുപ്പായ കേട്ടോ. ഇത് കോഴിക്കോട് അങ്ങാടിന്ന് വാങ്ങിയതാ. നിങ്ങളെന്താ ചിരിക്കണ്? ഇത് ഞമ്മള് പെണ്ണുങ്ങളെ വിശേഷം പറഞ്ഞതാട്ടോ. ഞമ്മൾ അവിടെ ഇച്ചോലേക്കുള്ളൊന്നും കിട്ടൂലാട്ടോ. നല്ലത് എന്തേലൊക്കെ ഉടുത്ത് വരണമെന്നുണ്ട് ഇനി എനിക്ക്. വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലല്ലേ, എന്താ പറയാ, ചായ മക്കാനിന്ന് ചട്പുക്കോന്ന് ചാടിപ്പാഞ്ഞു വന്നതല്ലേ, അതോണ്ടാ ഇങ്ങനെ. അല്ല, ഉള്ള ആൾക്കാരൊക്കെ എവിടെ പോയി? പാത്തുമ്മത്താത്തയും സാറാമ്മയും സുഹറയും നാരായണി ഇതുപോലെ ഇന്നേ വരെ ഞമ്മൾ ഒരുമിച്ച് കൂടിയിട്ടില്ല കേട്ടോ. അല്ല, അതാരപ്പ അവിടെ കുത്തിരിക്കണേ? മാനവാരി രാമൻ നായരല്ലേ? എല്ലാരും ഉണ്ടല്ലോ. പൊൻകുരിശ് തോമേ, എട്ടുകാലി മമ്മൂഞ്ഞു, നിങ്ങളൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പാഞ്ഞു പിടിച്ച് വന്നത്? ആരെങ്കിലും ക്ഷണിച്ചോ നിങ്ങളൊക്കെ? ഇവിടെ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചതാ, വെറുതെ ഒന്നല്ല. ദാ ഇവരെ ക്ഷണിച്ചിട്ടാ. ഒന്ന് പറഞ്ഞു കൊടുക്കീന്ന്. ഇങ്ങക്കെന്താ അപ്പോഴത്തേക്കൊരു നാണം? അല്ല മുത്തപ്പ, ഇങ്ങളും വന്നോന്ന്? ഞമ്മളൊറ്റക്ക് വന്നോളന്ന് പറഞ്ഞതല്ലേ നിങ്ങളോട്? എന്തിനാ വെറുക്കനെ ബസിന്റെ കൂലി കൊണ്ടുപോയി കളഞ്ഞത്? പണ്ടത്തെ മാതിരിയൊന്നല്ലാട്ടോ. എന്താ അപ്പം ബസിന്റെ ഒക്കെ ഒരു കൂലി. ബസ് കൂലി മാത്രല്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇരട്ടി പൈസയായിപ്പോ. ആ, നിങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പൊ ജീവിക്കണത്? അറിയാഞ്ഞിട്ട് ചോദിക്കാ. വരണ വഴിക്ക് ഞമ്മള് മുട്ടായി തെരുവിൽ ആ അറ്റത്തുള്ള ചായപ്പീടികയിലൊന്ന് കേറി. ഒരു ചായക്ക് 8 ഉറുപ്പ്യാന്ന്, പൊറോട്ടയ്ക്ക് 8 ഉറുപ്പ്യ, കോഴിക്കറിക്ക് 90. ഞമ്മളെ ചായ മക്കാനിൽ ഇത്രക്കൊന്നും വില കയറ്റിയിട്ടില്ല കേട്ടോ. അല്ല മുത്തപ്പ, ഇതെന്താ നിങ്ങൾ വിട്ടിരിക്കണ്? ഓ, മുത്തപ്പ പോക്കറ്റ് അടിച്ചാലൊന്ന് പേടിച്ചിട്ടാവൂല്ലേ? അതൊക്കെ പണ്ടേനി. ഇപ്പൊ മൂപ്പർക്ക് അമ്മാതിരി ബെടക്ക് ഏർപ്പാടൊന്നുമില്ല. ഞമ്മളെ കെട്ടിയതിന്റെ ശേഷം ആള് ഭയങ്കര നീറ്റാ. അടുത്തേക്ക് കുത്തിരുന്നോളിന്ന്, ഒരു കൊഴപ്പമില്ല. ഇപ്പൊ ഞമ്മളെ ചായ മക്കാനില് പൊറോട്ട അടിക്കലും പുട്ടുണ്ടാക്കലൊക്കെ അല്ലേ പണി. ഈ ദുനിയാവില് ആദ്യമായിട്ട് പുട്ടും കടലയും കച്ചവടം തുടങ്ങിയത് ആരാ? ആരാ? ഈ സൈനബ. ആ, ഞമ്മളെ പീടികയിലെ പുട്ടിന്റെ സ്വാദ് വേറെ ഒരു പുട്ടിനും കിട്ടൂലാട്ടോ. ഒന്ന് പറഞ്ഞു കൊടുക്കിന്റെ രാമനായരെ. അവിടെ നിന്ന് കടം വാങ്ങി പള്ളം നിറച്ചും തട്ടുമ്പോ അങ്ങോട്ട് എന്തൊരു ഉസാറാ. ഇപ്പൊ ഇവിടെ ഉണ്ടമ്പടി തൊണ്ടയിൽ കുടുങ്ങിയ ചെലക്ക് കണ്ണും തുറപ്പിച്ചിരിക്കാണല്ല. പറഞ്ഞു കൊടുക്കി.